ലോറിന്റെ ഡ്രൈവർക്കാണോ ഇത്ര അത് ഉം, ഇത്ര ഇൻഫ്ലുവൻസ്, അതോ ഡ്രൈവർക്കാണോ ആ- ആ- ഇത്ര മാത്രം? എന്താ പറയാ, മുഖ്യമന്ത്രി വിളിക്കണ്, മന്ത്രിമാര് വിളിക്കണ്, പ്രതിപക്ഷ നേതാക്കന്മാര് വിളിക്കണ്. ഇതെന്താ ഇത്ര ഇങ്ങനെ? ഉ- ഇവരതിൽ ഇതൊന്നും ഇവർ കണ്ടിട്ട് പോലും ഇല്ല. ഇത് ഒരു സാധാരണ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഇത്ര മാത്രം വിളികൾ വരുന്നത്, പല ഭാഗത്തുനിന്ന് വിളി വരികയാണല്ലോ. അപ്പോഴാ വലിയ നെട്ടിയത്. ഇവരെല്ലാം കഴിഞ്ഞ് വിചാരിച്ചിരിക്കുക, ഇനി പോയോ പോയി എന്നുള്ള ലെവലിൽ നിൽക്കണോടന്നാണ് ഇത് കളി മാറുന്നത്. പിന്നെ ഈ വിളി വന്നപ്പോ ഇവര് പറഞ്ഞു, എന്താ ആർക്കത്രമാത്രം ഏഹ്, ഇത് സ്വാധീനം എന്നുള്ളത്. ഞാൻ പറഞ്ഞു, ഡ്രൈവർക്കും ഇല്ല, മലയാളിക്കും സ്വാധീനമില്ല. അതിന് അതിന്റെ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത് ഒരു മലയാളിയാണ്, അതാ പ്രശ്നം. അതിന് അതിന്റെ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത് ഒരു മലയാളിയാണ്, അതാ പ്രശ്നം. അതിന് അതിന്റെ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത് ഒരു മലയാളിയാണ്, അതാ പ്രശ്നം.